ഹലോ, നമുക്കിന്ന് enumeration form എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. അതിൻ്റെ ഒരു ഫോം നമ്മളെ വീട്ടിലെല്ലാവരും കൊണ്ടു തന്നിട്ടുണ്ടാവും, എല്ലാവരുടെ വീട്ടിലും കൊണ്ടു തന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കെങ്ങനെ അത് ഫില്ല് ചെയ്യാന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. ടോപ്പിൽ നമ്മളെ പേരും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് മുതലാണ് ചെയ്യേണ്ടത്. ഏറ്റവും ടോപ്പിൽ നമ്മളെ പേരും അഡ്രസ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കി അതൊക്കെ കറക്റ്റാണോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മൾ ജനന തീയതി, നമ്മളെ ഡേറ്റ് ഓഫ് ബർത്താണ് ഇതിൽ എഴുതേണ്ടത്. ഏറ്റവും ടോപ്പിൽ അത് കാണുന്നുണ്ട്, അതിൻ്റെ കോളത്തിൽ അത് പൂരിപ്പിക്കുക. പിന്നെ ആധാർ നമ്പർ, അത് ഓപ്ഷണൽ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ കയ്യിൽ ആധാർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ വരുന്നത് മൊബൈൽ നമ്പർ, നമ്മൾ തന്നെ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, മീൻസ് നമ്മൾ പിതാവിൻ്റെ പേര് കൊടുത്താൽ മതി. പിന്നെ പിതാവിൻ്റെ എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ അവരുടെ ID card നമ്പറാണ്. അപ്പോൾ നമ്മളെ വോട്ടർ IDൻ്റെ നമ്പർ അത് കൊടുക്കുക. പിന്നെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ അമ്മയുടെ എപ്പിക് നമ്പർ കൊടുക്കുക. പങ്കാളിയുടെ പേര്, മീൻസ് മാരീഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പങ്കാളിയുടെ പേര് കൊടുക്കുക. പങ്കാളിയുടെ എപ്പിക് നമ്പർ, ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ വൈഫിൻ്റെയോ ആരാണോ ഉള്ളത് അവരുടെ വോട്ടർ ID number നമ്മൾ കൊടുക്കുക. ഇത്രയാണ് നമ്മൾ ടോപ്പിൽ നമ്മളതായ ഡീറ്റെയിൽസ് പൂരിപ്പിക്കേണ്ടത്. വോട്ടർ ID number എവിടെയാണോ കിട്ടുന്നതെന്ന് ഡൗട്ടുണ്ടെങ്കിൽ നമ്മൾ ID കാർഡിൻ്റെ ടോപ്പിൽ, ഫ്രണ്ട് പേജിൽ ടോപ്പിലായിട്ട് നമ്മളെ ഫോട്ടോൻ്റെ താഴെ ആ ഒരു ഏരിയയിലാണ് ആ ID card number ഉണ്ടാവുക. അപ്പോൾ ആ കാര്യത്തിൽ കൺഫ്യൂഷൻ തീർന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് വരുന്ന അവസാന SIRൻ്റെ വോട്ടർ പട്ടിക ഉൾപ്പെട്ട വോട്ടറുകളുടെ വിശദാംശങ്ങൾ എന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ 2002-ൽ വോട്ട് ചെയ്തവരാണെങ്കിൽ, നമ്മൾ ഓൾറെഡി 2002-ൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ ഈ കളി പട്ടിക പൂർത്തിയാക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമ്മൾ 2002-ൽ എന്താണ് 18 വയസ്സ് നമുക്ക് തികഞ്ഞിട്ടില്ല, നമ്മൾ വോട്ട് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ ഈ വശത്ത് എന്താണ് ഈ ലെഫ്റ്റ് സൈഡിലുള്ള താഴെയുള്ള ഈ ഒരു റോ എന്ത് ചെയ്യേണ്ട, നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യം ഇല്ല. അപ്പം അങ്ങനെ വോട്ട് ചെയ്ത ആൾക്കാരാണെങ്കിൽ ഇത് ഫില്ല് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഇതിലിപ്പോൾ വോട്ടറുടെ പേരാണ്. അപ്പോൾ എന്താണ് പേര് ചെയ്ത ആളാണെങ്കിൽ അവരുടെ പേര് തന്നെ എഴുതുക. എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ നിലവിലിപ്പോൾ മേലെ നമ്മൾ എഴുതിയത് 2025-ലുള്ള നമ്മളെ വോട്ടർ IDൻ്റെ നമ്പറാണ്. 2002-ലുള്ള വോട്ടർ IDൻ്റെ നമ്പർ നമുക്ക് ലഭ്യമാണെങ്കിൽ അത് നമ്മൾ എഴുതുക. പിന്നെ ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. നമുക്കിതിലുണ്ടാകുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ 2002-ലെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നമ്മളെ കയ്യിലുണ്ടാവുക എന്നാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ആ ഡീറ്റെയിൽസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇത് ഒന്ന് നമ്മളെ വീട്ടിൽ ഇത് കൊണ്ടുവരുന്ന ആൾ BLOൻ്റെ കയ്യിൽ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. 2002-ൽ നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഏത് മണ്ഡലത്തിലാണ് ചെയ്തത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അപ്പോൾ അവർ നമ്മളിതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് നമുക്കിത് ഫില്ല് ചെയ്യാം. ചില സ്ഥലങ്ങളിൽ അവരത് നമുക്ക് ഫോം തന്നിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ കേസിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ തന്നെ 2002 എന്താണ് ഈ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് കയറി അത് നോക്കാവുന്നതാണ്. ആ ലിങ്ക് കയറി നമ്മളുടെ പേരും പിന്നെ ജില്ലയും ബൂത്തും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലിസ്റ്റ് വരും. അതിൽ നിന്ന് നമുക്ക് നമ്മളെ ID കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല ആ ലിസ്റ്റിൽ നിന്ന്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യുമ്പം എപ്പിക് നമ്പർ എഴുതുമ്പോൾ നമ്മൾ 2002 ID card നമ്പറാണ് എഴുതേണ്ടത്. പിന്നെ ബന്ധുവിൻ്റെ പേര്, 2002 വോട്ട് ചെയ്ത നമ്മളെ ബന്ധുവിൻ്റെ പേര്, മീൻസ് അച്ഛനോ അമ്മയോ ആരോ ആവാം, അവർ ആ സമയത്ത് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ തമ്മിലുള്ള ബന്ധം എന്താണ്, അച്ഛനാണെങ്കിൽ അച്ഛൻ പിതാവ് അങ്ങനെ എഴുതുക, ജില്ല, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഫില്ല് ചെയ്യാം. ഇതൊക്കെ നമ്മളെ BLOൻ്റെ കയ്യിലുണ്ടാവും. BLO നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഒന്നെങ്കിൽ നമുക്കതൊക്കെ ചോദിച്ച് വെക്കാം, അല്ലെങ്കിൽ ഈ ഫോമിൻ്റെ ടോപ്പിൽ എന്താണ് അവരുടെ നമ്പറുണ്ടാവും, നമുക്ക് എന്ത് ചെയ്യാം, വിളിച്ച് ചോദിച്ച് അത് കൺഫേം ചെയ്യാം. അതും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ കയറി കഴിഞ്ഞാലും നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഈ ഭാഗം നമ്പറും ക്രമ നമ്പറും ഒക്കെ എന്താണ് അങ്ങനെ കിട്ടും. BLOട് ചോദിച്ചാൽ മതി. ബൂത്ത് നമ്പരും പിന്നെ ബൂത്ത് നമ്പറൊക്കെയാണ് അത് വരിക. അപ്പോൾ അതൊക്കെ അവരോട് ചോദിച്ച് നമുക്ക് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് 2002 വോട്ടർ ഉള്ള ആളുടെയാണ്. ഇനി 2002 എന്താണ് 18 വയസ്സ് തികയാത്ത ആൾക്കാർ, വോട്ട് ചെയ്യാത്ത ആൾക്കാർ, അവരാണ് ഇതിൻ്റെ റൈറ്റ് സൈഡുള്ളത് ഫില്ല് ചെയ്യേണ്ടത്. ഇനി നമുക്കത് നോക്കാം. അപ്പോൾ 2002 വോട്ട് ചെയ്യാത്ത ആളുകളാണ് ഈ സൈഡ് പൂരിപ്പിക്കേണ്ടത്. ഇതിലെന്താണ് പേരെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. പേരെന്ന് പറഞ്ഞ് കൊടുത്താൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 2002 വോട്ട് ചെയ്യാത്ത ആളുകളുടെ പാരൻസോ സിസ്റ്ററോ ബ്രദറോ അങ്ങനെ ആരെങ്കിലുമൊക്കെ 2002 വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരെഴുതുക. പിന്നെ അവരുടെ വോട്ടർ ID EPIC number എഴുതുക. പിന്നെ ബന്ധുവിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ അവരല്ലാതെ വേറൊരു ബന്ധു, ഇപ്പം നമ്മൾ അച്ഛൻ്റെ പേരാണ് എഴുതുന്നതെന്ന് വെച്ചാൽ ബന്ധുവിൻ്റെ പേരെന്ന് പറയുമ്പോൾ നമുക്ക് അമ്മേൻ്റെ പേര് എഴുതാം. എന്നിട്ട് മേലെയുള്ള ആ പേരും ഈ ബന്ധുവിൻ്റെ പേരും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ബന്ധം എന്നുള്ളിടത്തിൽ എന്താണ്, നമ്മൾ അച്ഛൻ്റെ പേരാണ് കൊടുത്തതെന്ന് വെച്ചാൽ താഴെ ബന്ധുവിൻ്റെ പേര് അമ്മേൻ്റെയാണ് കൊടുത്തതെന്ന് വെച്ചാൽ എന്താണ്, അച്ഛൻ്റെ ഭാര്യയാണല്ലോ അമ്മ. അപ്പോൾ ബന്ധം എന്നുള്ളിടത്തിൽ ഭാര്യ. അപ്പോൾ ബന്ധം എന്നുള്ളിടത്തിൽ ഭാര്യ എന്ന് എന്ത് ചെയ്യാം, എഴുതുക. പിന്നെ ജില്ല, ഏത് ജില്ലയാണോ നിങ്ങളുള്ളത്, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്, 2002 നമ്മൾ ആരുടെ പേരാണോ എഴുതിയത് അവർ വോട്ട് ചെയ്ത നിയമസഭാ മണ്ഡലം, പിന്നെ അതിൻ്റെ ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഇതൊക്കെ നമ്മൾ BLOട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കയ്യിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണിത് ഇനി ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ചിലരുടെ പാരൻസ് എന്താണ് 2002 വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് പാരൻസ്, അച്ഛൻ്റെ അച്ഛനോ അച്ഛൻ്റെ അമ്മയോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പേരെന്നുള്ളിടത്തിൽ അവരുടെ പേരെഴുതുക. അവരുടെ പേരെഴുതിയിട്ട് എന്ത് ചെയ്യുക, ഈ ഫോം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.